Ponnani മത സാഹോദര്യത്തിന്റെ നാടെന്ന് സന്ദീപ് വാര്യർ. പൊന്നാനിയിലെ ശബരിമല ഇടത്താവളവും വലിയ പള്ളിയും സന്ദർശിച്ചു.
പൊന്നാനിയെക്കുറിച്ചുള്ള സംഘപരിവാർ നരേഷനുകളൊക്കെ തെറ്റാണ്. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന മണ്ണാണിത്. തീർത്ഥാടന ടൂറിസത്തിന് വലിയ സാധ്യതയാണ് ഇവിടെയുള്ളതെന്നും ഇദ്ദേഹം അഭിപ്രായപ്പെട്ടു. പൊന്നാനിയിലെത്തിയ സന്ദീപ് വാര്യർ പൊന്നാനിയിലെ ശബരിമല തീർത്ഥാടന കേന്ദ്രം സന്ദർശിച്ചു. പിന്നീട് വലിയ ജുമാഅത്ത് പള്ളിയിലും വലിയ ജാറത്തിലും സന്ദർശനം നടത്തി. K P C C secretary K P Naushad അലിയോടൊപ്പം എത്തിയ സന്ദീപ് വാര്യരെ വിവിധ സ്ഥലങ്ങളിൽ മുൻ M P C Haridas, Syed Muhammad Thangal, M V Sreedharan master, T K Ashraf, N A Joseph, Punnakkal Suresh, A Pavithrakumar, Shamsu Kallattel, K Jayaprakash, T Sreejith തുടങ്ങിയവർ സ്വീകരിച്ചു.
അറിഞ്ഞില്ലേ, എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസലിൽ വസ്ത്രങ്ങൾ വൻ വിലക്കുറവിൽ വിറ്റഴിക്കുന്നു. ഷോപ്പ് നവീകരണത്തിന്റെ ഭാഗമായി മുഴുവൻ സ്റ്റോക്കുകളും വിറ്റ് കട കാലിയാക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് ഇതൊരു സുവർണ അവസരമാണ്. ഇന്ന് തന്നെ പ്രയോജനപ്പെടുത്തൂ. പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനം ഉടൻ പ്രതീക്ഷിക്കാം. Choice wedding castle, Amana mall, Edappal.